അടുത്ത നവംബർ അവസാനത്തോടു കൂടി ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ചില രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യാണ് KERALA CHANNEL ഇന്ന്. ഇന്നലത്തോടുകൂടി വാർഡിൻ്റെ സംവരണം നറുക്കെടുപ്പ് കഴിഞ്ഞതോടുകൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷവും വലതുപക്ഷവും ഏറെക്കുറെ വലിയ ജിജ്ഞാസയോടുകൂടി ആണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇനി സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നുള്ളതൊരു വലിയ വിഷയമാണ്. ഒന്നാമതായിട്ട് 24 വാർഡിൽ പകുതി 12 വാർഡ് വനിതയായതോടുകൂടി ഈ ഉചിതമായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക, അതിനുള്ള നെട്ടോട്ടമാണ്. പലർക്കും ഈ കുടുംബശ്രീയിലും അതുപോലെ തന്നെ പഞ്ചായത്തുമായിട്ടുള്ള ആശാവർക്കർമാരായ ആളുകളുണ്ടെങ്കിലും ഈ സർക്കാർ പുതിയൊരു തീരുമാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആശാവർക്കർമാരും അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങളെയൊക്കെ പരമാവധി ഒഴിഞ്ഞു മാറ്റി നിർത്തണം എന്നുള്ളൊരു സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ പുതിയ നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള സാഹചര്യമുള്ളത്. ഈ ജനറൽ വാർഡ് വരുമ്പോൾ ജനറൽ വാർഡിൽ പല കക്ഷികളും ഇടതുപക്ഷത്തിൻ്റെതായാലും വലതുപക്ഷത്തിൻ്റെതായാലും കക്ഷികൾ ഒക്കെ കുറേ ആളുകൾ തെരഞ്ഞെടുപ്പ് കുപ്പായിട്ട കുറേ ആൾക്കാരുണ്ട്. നമുക്കറിയാം പല വാർഡുകളിലും നമ്മുടെ ഈ സ്ഥാനാർത്ഥികൾ സ്വയം കുപ്പായിട്ട് വർക്ക് തുടങ്ങിയിട്ട് ഈ വാർഡിൽ ജനറൽ ആയി അല്ലെങ്കിൽ അടുത്ത വാർഡ് വനിതയാകുകയാണെങ്കിൽ ആ തൊട്ടടുത്ത വാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മത്സരിക്കണം എന്ന് കരുതുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് പല ആളുകളും ബോധം കെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ്. ഈ സ്ഥാനാർത്ഥികളെ നിർണയത്തിൽ ഇത് പറയുമ്പോൾ ഈ ഒരു സ്ഥാനാർത്ഥികളെ ആട്ടിപ്പിടിച്ച് സ്ഥാനാർത്ഥികളെ ഉണ്ടാക്കരുത്, സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരെ പ്രചരണ രംഗത്ത് ഇറക്കണമെന്നാണ് ഇരു കക്ഷികളും കരുതുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷം ഭരണത്തിൽ നിന്ന് പുറത്ത് നിൽക്കേണ്ടി വന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അവരുടെ അവസാന കാലങ്ങളിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും സമുന്നത നേതാക്കന്മാർ പബ്ലിക് പൊതുജന മധ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷമായ രൂപത്തിൽ സംസാരിക്കുകയും വാഗ്വാദങ്ങൾ നടത്തുകയും ചെയ്തതൊക്കെ ഈ ജനങ്ങൾ കണ്ടതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ UDFന് ഭരണം നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടയോടുകൂടിയൊരു പ്രവർത്തനം നടത്തിയത് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 21-ൽ 13 സീറ്റ് നേടി മഹത്തായ ഒരു വിജയം നേടാൻ LDFന് കഴിഞ്ഞത്. UDF ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഓരോ കോൺഗ്രസ് ആയാലും ലീഗാണെങ്കിലും വാർഡ് തലത്തിലെ കൺവെൻഷനുകളും പഞ്ചായത്ത് തലത്തിൽ യോജിച്ചുള്ള കൺവെൻഷനുകളും പഞ്ചായത്ത് തലത്തിലുള്ള പദയാത്രകളെല്ലാം നടത്തി ഒരു പടി പ്രചരണ രംഗത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ് UDF. ഇടതുപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഇവിടുത്തെ പ്രധാന കക്ഷികളായിട്ടുള്ള CPM തന്നെയാണ്. CPM കഴിഞ്ഞാൽ CPI, പിന്നീട് RJD, Kerala Congress, NCP തുടങ്ങിയ കക്ഷികളാണ് CPMനുള്ളത്. CPMനെ സംബന്ധിച്ചിടത്തോളം 24 സീറ്റ് നിലവിലുള്ളതിൽ ഇത് സീറ്റ് വിഭജനം വലിയ കീറാമുട്ടിയാകാൻ സാധ്യതയില്ല. ഇപ്പോഴത്തെ അടിസ്ഥാനത്തിൽ CPM ഒരു 19 സീറ്റിലും CPI 2 seat, RJD 2 seat, Kerala Congress 1 seat എന്നിങ്ങനെയാണ് മത്സരിക്കാൻ സാധ്യതയേറുന്നത്. എങ്കിലും ഇതിൽ LDFന്റെ കക്ഷികളുടെ ഇടയിലുള്ള പ്രധാന പ്രശ്നം സ്ത്രീ സംവരണം കൂടുതൽ വന്നതുകൊണ്ട് സ്ത്രീകളായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ വലിയ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നമ്മുടെ മുസ്ലിം ലീഗിന്റെ കരുത്തനായ ജനറൽ സെക്രട്ടറി MK Muhammad Ali സാഹിബിനോട് നമുക്കൊന്ന് ചോദിക്കാം.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഈ നറുക്കെടുപ്പിൽ വന്നത് വളരെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഈ പ്രാവശ്യം പഞ്ചായത്തിൽ ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് UDFന്റെ ലക്ഷ്യം. അതിന് ഒറ്റക്കെട്ടായി UDF ഒരു മനസ്സോടെ ഇറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അത് തിരിച്ചു പിടിച്ചിട്ടേ ഇനി വിശ്രമമുള്ളൂ എന്ന നിലക്കാണ് മുസ്ലിം ലീഗും കോൺഗ്രസും, പ്രധാന ഘടകകക്ഷികളായ UDFന്റെ ഘടകകക്ഷികളായ മുസ്ലിം ലീഗും കോൺഗ്രസിൻ്റെയും പിന്നെ തീരുമാനങ്ങൾ ആ രീതിയിലാണ് പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നറുക്കെടുപ്പൊക്കെ ഞങ്ങൾക്ക് ഗുണകരമാവും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഗുണകരമായ രീതിയിലാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇന്നലത്തോടുകൂടെ ഗ്രാമപഞ്ചായത്തിന്റെ നറുക്കെടുപ്പെല്ലാം കഴിഞ്ഞ് കരുവാരകുണ്ട് പഞ്ചായത്തിൽ UDF ഒറ്റക്കെട്ടായി തന്നെ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വളരെ ഉത്തമ ബോധ്യമുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളിൽ വന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളാലാണ് കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെട്ടത്. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ആരൊക്കെ എന്തൊക്കെ കുത്തിത്തീർപ്പുണ്ടാക്കിയാലും കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒരുമിച്ച് ഒത്തൊരുമയോടെ പോകുന്നുള്ള കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതാരെന്തൊക്കെ പറഞ്ഞാലും കരുവാരകുണ്ട് പഞ്ചായത്ത് 24 വാർഡുകളിലും UDF ശക്തമായ പോരാട്ടം നടത്തി പാർട്ടിയിൽ ഒരു ഭിന്നിപ്പില്ലാതെ, ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോകും. അതാരൊക്കെ എന്തൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയാലും അതൊന്നും ഈ പ്രാവശ്യം UDFന്റെ പ്രവർത്തകരുടെ ഇടയിൽ അത് ഏൽക്കില്ല. വാർഡ് വെട്ടിയതൊക്കെ വളരെ പല രൂപത്തിലുള്ള വട്ട് വെട്ടിയിട്ടും അതൊന്നും കരുവാരകുണ്ട് ജനങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, UDFന് ബാധിക്കുന്ന കാര്യമല്ല. ആരൊക്കെ എന്തൊക്കെ വാർഡുകൾ അങ്ങനെയാണ് ഇങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും ഈ പ്രാവശ്യം UDF ശക്തമായി മുന്നോട്ട് പോകും. CPMനെ തറ പറ്റിച്ച് കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള ഏക ലക്ഷ്യമായിട്ടാണ് UDF മുന്നണി പോകുന്നത്.